Suresh Gopiji അടിപൊളിയാണ്, സൂപ്പറാണ്. എനിക്ക് സുരേഷ് ഗോപിജിയുടെ കമ്മീഷണർ സിനിമയേക്കാൾ ഇഷ്ടം FIR സിനിമയാണ്. FIR സിനിമയിലെ മുഹമ്മദ് സർക്കാർ IPS അത് അടിപൊളിയാണ്, സൂപ്പറാണ്. പിന്നെ എനിക്ക് ലേലം ഇഷ്ടമാണ്. ആനക്കാട്ടിൽ ചാക്കോച്ചി, യെസ്, പൊളി സാധനമാണ്. ഇനി നമ്മളുടെ ചന്ദ്രശേഖർജി. ചന്ദ്രശേഖർജി കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച പ്രാസംഗികനാണ്. പുള്ളിക്ക് മലയാളം നന്നായിട്ട് വായിക്കാനും മുണ്ട് മടക്കി കുത്താനൊക്കെ നന്നായിട്ട് അറിയാം. ലൂസിഫറിലെ ടോവിനോ അഭിനയിച്ചതിനേക്കാൾ നന്നായിട്ട് ആ പ്രസംഗം നന്നായിട്ട് അവതരിപ്പിച്ചത് നമ്മളുടെ ചന്ദ്രശേഖർ ജിയാണ്. പിന്നെ നമ്മളുടെ സുരേന്ദ്രൻ ജി. സുരേന്ദ്രൻ ജി നല്ലൊരു ഫുഡിയാണ്. പുള്ളിക്ക് ഭക്ഷണം ഭയങ്കര താല്പര്യമുള്ളതാണ്. പുള്ളി എന്ത് ഫുഡ് കിട്ടിയാലും ട്രൈ ചെയ്യും. പുള്ളിയുടെ നർമ്മം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മളുടെ ഗോപാലകൃഷ്ണൻ ജി, ജി സൂപ്പറാണ്, ജിയും അടിപൊളിയാണ്. ജിയുടെ മറ്റേ ഡാൻസ് ഉണ്ടായിരുന്നല്ലോ മറ്റേ തൃശ്ശൂര്, അത് അടിപൊളിയായിരുന്നു, വേറെ ലെവലായിരുന്നു. ഇതേപോലെ ഡാൻസ് കളിക്കുന്ന വേറെ ആരുണ്ട്? പ്രഭുദേവ മാറി നിൽക്കും, അങ്ങനത്തെ ഡാൻസ് ആയിരുന്നു. ഇനി നമ്മളുടെ പ്രധാന ജിയായ 56 ഇഞ്ച് ജി. 56 ഇഞ്ച് ജിയെ പോലെ ഇത്രയും നല്ലൊരു റേഡിയോ ഇനി ലോകത്തില്ല. ഇത്രയും നന്നായിട്ട് റേഡിയോ പ്രഭാഷണങ്ങൾ നടത്തുന്ന വേറൊരാൾ ഇനി ഭൂമിയിൽ ജനിക്കാനും പോകുന്നില്ല. വൺ സൈഡാണ്. അപ്പോൾ ഇങ്ങനെ ഏറ്റവും നന്നായിട്ട് റേഡിയോയിൽ പറയുന്നത് പുള്ളിയാണ്. പുള്ളി സൂപ്പറാണ്, പുള്ളിയും വേറെ ലെവലാണ്. ഇത്രയും നല്ലത് പറഞ്ഞാൽ മതിയാ? എല്ലാ ദിവസവും പറയണ്ടല്ലോ ഇവരെ പറ്റി നല്ലത് പറയുന്നില്ല നല്ലത് പറയുന്നില്ല എന്ന്. ഇപ്പം ഇത്രയും പോരെ? സൺഡേ അല്ലേ, ഐസ്ക്രീം. വീണ്ടും സന്ധിക്കും വരെ വണക്കം.